ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ ക്യാൻസർ ജേർണിയുടെ പാർട്ട് 12ാമത്തെ വീഡിയോ ആണ്. ഏകദേശം തീരാറായി എൻ്റെ ഒരു ക്യാൻസർ സ്റ്റോറി. അപ്പം ഇതെൻ്റെ അവസാനത്തെ സൈക്കിളാണ്. അപ്പൊ അവസാനത്തെ സൈക്കിളിലേക്ക് വേണ്ടി ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണ്. അപ്പൊ എനിക്ക് കഴിഞ്ഞ സൈക്കിളിൽ അറിയാലോ വലിയ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ അതെല്ലാം തരണം ചെയ്ത് അടുത്ത സൈക്കിളിലേക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ പോയി. ബോഡിയൊക്കെ നല്ല വീക്കാണ്, ഞാൻ നല്ല ടയേർഡാണ്. പക്ഷെ ആകെ ഒരു സന്തോഷം എന്ന് പറയുന്ന വെയിറ്റ് 70 കിലോ ഉണ്ട്. ഞാൻ ഒരിക്കലും എൻ്റെ ത്രാസിനകത്ത് അത്ര ഒരു വെയിറ്റ് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ അത്ര വെയിറ്റ് വന്നു. അപ്പം ഇച്ചിരി നന്നായിട്ട് ഇരിക്കുകയാണ്. ബോഡി സൈസ് ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷെ ആള് അപ്പൂപ്പന്മാരെ കണക്ക് നല്ല വീക്കാണ്. ഇരിക്കാനും എണീക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞാൻ ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആയി. അപ്പം ഈ കയ്യിൽ എനിക്ക് ആ സൈക്കിള് പ്രശ്നമായിരുന്നു. അങ്ങനെ ഈ ലൈൻ ഊരിയായിരുന്നു. പിന്നെ എനിക്ക് ഈ കയ്യില് പുതിയ ലൈൻ ഇടുകയാണ് ചെയ്തത്. അപ്പൊ പുതിയ ലൈൻ ഇട്ട് അതിലൂടെ അത് അറിയാലോ, ആ പാട്ട് വഴി വീണ്ടും പമ്പ് ചെയ്യുന്ന പ്രൊസീജിയർ തന്നെയാണ്. അപ്പം ലാസ്റ്റ് ആ ഒരു ഡോസ് ഞാൻ ഡോക്ടറെ അടുത്ത് കാല് പിടിച്ച്, എനിക്ക് ഈ ഡോസ് കൂടുതലേ, ഞാൻ ഒന്നാമത് ടയേർഡാണ്. ഡോക്ടർ പറഞ്ഞു, ഇല്ല മോനെ, ഇനി എന്തായാലും ഡോസ് കൂട്ടുന്നില്ല, ഇത്തവണ നമുക്ക് ചെറിയ ഡോസ് തന്നെ മതി, ആദ്യത്തെ ഡോസ് എങ്ങനെയാണോ ആ ഡോസ് തന്നെ എടുക്കാന്ന് പറഞ്ഞ് അങ്ങനെ ആ ഒരു ഡോസിൽ എനിക്ക് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു, എന്റെ അവസാനത്തെ സൈക്കിളാണ്. എന്നെ ഇത്തവണ വേറൊരു വാർഡിലേക്കാണ് മാറ്റിയത്. കൂടുതലും കൂടി കെയർ കിട്ടുന്ന രീതിയിലുള്ള ഒരു വാർഡ്, കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇൻഫെക്ഷൻ ഒക്കെ വന്നുകൊണ്ട് നല്ല കെയർ കിട്ടുന്ന ഒരു രീതിയിലുള്ള വാർഡിലേക്ക് എന്നെ മാറ്റി. പക്ഷെ എനിക്കത് ഭയങ്കര വിഷമമായിരുന്നു. കാരണം അത്രയും കാലം ഞാൻ കൂടെ നിന്ന എന്റെ സിസ്റ്റേഴ്സിനെയും ബ്രദേഴ്സിനെയും അവിടുത്തെ PGs എല്ലാം മാറി ഞാൻ പുതിയൊരു സെറ്റപ്പിലേക്ക് പോകുന്ന ഒരു ഇത് എനിക്ക് ആദ്യം കുറച്ച് വിഷമം തോന്നി. അവരെ മിസ് ചെയ്ത് ഭയങ്കരമായിട്ട് എനിക്ക് മിസ് ചെയ്തു. പക്ഷെ കുഴപ്പമില്ല, ഇവിടെയും ഞാൻ എവിടെ ചെന്നാലും ഞാൻ വളരെ പോസിറ്റീവ് ആയതുകൊണ്ട് അവിടെയുള്ള സിസ്റ്റേഴ്സും ബ്രദേഴ്സുമായിട്ടും എല്ലാം ഞാൻ നന്നായിട്ട് അടുത്തു. അടുത്ത PGസുമായിട്ടും ഒക്കെ അടുത്തു. അവിടെ ഞാനൊരു നല്ല വൈബ് ഉണ്ടാക്കിയെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ 6 ദിവസം എനിക്ക് ലോ ഡോസിൽ കീമോ തുടങ്ങി. ടെൻഷൻ ഉണ്ടായിരുന്നു, ഈശ്വരൻ ഇനി ഇത്തവണ ഒന്നും ഉണ്ടാകരുത്, കാരണം ഒന്നാമത് എനിക്ക് വയ്യ, ഇനി ഇത്തവണ എന്തെങ്കിലും ഉണ്ടായ ഞാൻ പെട്ടുപോകുന്ന എനിക്ക് മനസ്സിൽ നല്ല ധാരണയുണ്ട്. 6 ദിവസത്തെ കീമോ കഴിഞ്ഞ് കഴിഞ്ഞാൽ കീമോ കഴിയുമ്പോൾ ടെൻഷനാണ്, കാരണം കൗണ്ട് കുറയാൻ തുടങ്ങും. അപ്പോഴാണ് ഈ പറയുന്ന ചുമ പനിക്കൊക്കെ ഉള്ളൊരു തുടക്കം ഉണ്ടാവുന്നത്. പക്ഷെ എന്റെ ഡോക്ടർ ആദ്യമേ പറഞ്ഞു, മെഡിസിൻ ഒന്നും, അതായത് കഴിഞ്ഞ ആ ഒരു ഇൻഫെക്ഷൻ വന്ന ആന്റിബയോട്ടിക്സ് ഒന്നും സ്റ്റോപ്പ് ചെയ്യുന്നില്ല. അപ്പം ആ ടാബ്ലറ്റുകൾ ഞാൻ ട്രീറ്റ്മെന്റ് ഇടയ്ക്കും കഴിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. കീമോയൊക്കെ 6 ദിവസം കീമോ കഴിഞ്ഞു, അതുവരെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പിന്നെ എനിക്ക് ഒരു ഇതാണ്, പനി വരൂ പനി വരൂ, ചെറുതായിട്ട് എനിക്ക് ചുമയുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓൾറെഡി ചുമയുടെ സിറപ്പ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, ഞാനത് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ നാക്ക് മുതലങ്ങ് താഴെ വരെ ആ ഒരു തൊലി ഇളകുന്ന ആ ഒരു ഇത് വന്നു. അപ്പം പുതിയൊരു ഓയിൻമെന്റ് ഒക്കെ എനിക്ക് തന്ന്, മെഡിസിനൊക്കെ ഒന്നും കൂടി ഒന്ന് ചേഞ്ച് ആക്കി പുതിയ മെഡിസിൻ തന്ന്.
കുടിക്കാനും ഒക്കെയുള്ള. അപ്പോഴ് അപ്പൊ അത്രയും വരെ എനിക്ക് വലിയ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ടും ഞാൻ പക്ഷെ ആ സൈക്കിളിന് 18 ദിവസം കിടന്നു. പക്ഷെ 18 ദിവസം കിടന്നെങ്കിലും എനിക്ക് ആദ്യമായിട്ടാണ് ഒരു സൈക്കിളിൽ പനി വരാത്തൊരു സൈക്കിള്. 99 വരെ വന്നു. ആ സമയത്ത് നല്ല AC-യിലുമാണ് കിടക്കുന്നത്. എനിക്ക് AC-യിലാണ് കിടക്കുന്നെങ്കിലും അവിടെ ആ ഒരു വാർഡില് ബ്ലാങ്കറ്റ് യൂസ് ചെയ്യാത്ത, ഈവൻ ഷീറ്റ് പോലും യൂസ് ചെയ്യാതെയാണ് ഞാൻ കിടന്നത്. കാരണം എനിക്ക് എന്റെ ബോഡിയിൽ ഭയങ്കര ചൂടാണ്. ഈ ഒരു മരുന്നിന്റെ ഒരു എഫക്ട് ഇപ്പോഴും എനിക്ക് ഭയങ്കര ചൂടാണ്. എനിക്ക് പുറത്തിറങ്ങി കഴിഞ്ഞാൽ വിയർത്ത് ഒലിക്കും. അപ്പം ഹോസ്പിറ്റലിൽ ആ AC കിടന്നിട്ട് പോലും എനിക്ക് ഷീറ്റും വേണ്ട ബ്ലാങ്കറ്റും വേണ്ട, അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. അപ്പൊ എല്ലാവരും നീ ഒരു വല്ലാത്ത മനുഷ്യനാണല്ലോ എന്ന് പറഞ്ഞ് എല്ലാവരും പറയുമായിരുന്നു. നിനക്ക് തണുക്കുന്നൊന്നും ഇല്ലേന്ന്. എനിക്ക് തണുക്കുന്നില്ല, എനിക്കങ്ങ് ചൂടെടുക്കുകയാണ്. ഞാൻ AC-യിൽ ഇരുന്നിട്ട് വരെ ഞാൻ വിയർത്തിട്ടുണ്ട് ആദ്യം അഡ്മിറ്റ് ആവുന്ന ടൈമില്. പക്ഷേ ഞാൻ ബ്ലാങ്കറ്റ് അവസാനം വരെ എനിക്ക് വാങ്ങിച്ചിട്ടില്ല. പിന്നെ ഉണ്ടായൊരു ചെറിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ കത്തീറ്റർ അല്ലെങ്കിൽ പിക്ക് ലൈനിന് ഒരു ചെറിയ പെയിൻ വന്ന്, അപ്പൊ ഡോക്ടറെ അടുത്ത് പറഞ്ഞു അങ്ങനെ സ്കാൻ ചെയ്തു. ഭാഗ്യം കൊണ്ട് ഈ ലൈനിൽ എനിക്ക് എന്തായാലും പ്രശ്നം ഡിസീസും ഒന്നും ഉണ്ടായില്ല. ബട്ട് അപ്പോഴും ഈ ത്രോംബോസിസിന്റെ മെഡിസിൻ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനം എന്റെ അവസാനത്തെ സൈക്കിള് വേറെ ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. വിചാരിച്ച നമുക്കൊന്നും ഉണ്ടായില്ല. എല്ലാം എല്ലാവരെയും പ്രാർത്ഥനയും ദൈവത്തിന്റെ ഒരു ഇതും എന്റെ ഒരു പോസിറ്റീവായിട്ട് ഞാൻ ഇരുന്നതും കുറച്ച് വിഷമമുണ്ടെങ്കിലും ഒന്നും ഉണ്ടാകരുതെന്നുള്ള ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചിരുന്നു എല്ലാ ദൈവങ്ങളെയും. ഒരുപാട് പേരുടെ പ്രാർത്ഥനയാവാൻ ഞാൻ ഒരു കുഴപ്പമില്ലാതെ 17-ാം ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ എന്റെ അവസാനത്തെ സൈക്കിളും കംപ്ലീറ്റ് ചെയ്തു. എന്റെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞു. അങ്ങനെ ഡിസ്ചാർജ് ആവുകയാണ്. ഇനി എനിക്കുള്ളതൊരു പെറ്റ് സ്കാൻ ആണ്. അപ്പൊ പെറ്റ് സ്കാൻ ഇനി ട്രീറ്റ്മെന്റ് കീമോതെറാപ്പി കഴിഞ്ഞ് 6 ആഴ്ചയ്ക്ക് ശേഷമാണ് പെറ്റ് സ്കാൻ ചെയ്യുന്നത്. അപ്പം ഇനി അടുത്തത് എന്റെ പെറ്റ് സ്കാനും അതിന്റെ റിസൾട്ടും കാര്യങ്ങളും ഒക്കെയാണ്. ഇടയ്ക്ക് ഞാൻ ഇനി അടുത്ത റെസ്റ്റിലേക്ക് പോവുകയാണ്. പെറ്റ് സ്കാൻ വരെ ഇനി വീണ്ടും റെസ്റ്റാണ്. അപ്പം ഇത്രയൊക്കെയാണ് എന്റെ അവസാനത്തെ സൈക്കിൾ ഉണ്ടായത്. ഞാൻ വലിയ കുഴപ്പമില്ലാത്ത നല്ലൊരു സൈക്കിളായിരുന്നു. പിന്നെ മറ്റേ വാർഡുകൾക്ക് ഇത്ര സംസാരിക്കാൻ ഒത്തിരി പേരൊന്നും ഇല്ല, 10 പേരേ ഉള്ളൂ അതിനകത്ത്. കിടന്ന വാർഡില് അത്ര ബോറിംഗിൽ ഒത്തിരി പേരുണ്ട്, ഫോണും അധികം യൂസ് കുറവാണ്. പക്ഷെ ഈ വാർഡിൽ വന്നപ്പോൾ ഞാൻ ഫോൺ കുറച്ചും കൂടി ഉപയോഗം കൂടി. പിന്നെ ഈ വാർഡില് പുറത്തുനിന്ന് ഫുഡൊന്നും കൊണ്ടുവരാൻ പറ്റില്ല, ബൈസ്റ്റാൻഡേഴ്സ് അലോഡ് അല്ല, ആർക്കും കാണാൻ പറ്റത്തില്ല. പുറത്ത് ഞാൻ രാവിലെ വാഷ്റൂമിൽ പോകുന്ന ടൈമില് വന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമേ ബൈസ്റ്റാൻഡേഴ്സിന് കാണാനൊരു ഓപ്ഷൻ ഉള്ളൂ. അത് പുറത്ത് വെച്ച് ബാത്റൂമിൽ വെച്ച് ഇതിലേക്ക് ആരെയും ഒരു ബൈസ്റ്റാൻഡേഴ്സിനെ അകത്ത് കയറ്റത്തില്ല. അപ്പൊ അത്രയും ദിവസം ഒറ്റയ്ക്ക് പേഷ്യൻസും നഴ്സ് ഡോക്ടേഴ്സ് മാത്രമേ ഉള്ളൂ അതിനകത്ത്. നമ്മള് അപ്പം ഇത്രയൊക്കെയാണ് എൻ്റെ അവസാനത്തെ സൈക്കിള്. ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞ എൻ്റെ ഒരു സന്തോഷമായിരുന്നു. ഇനി പെറ്റ് സ്കാൻ റിസൾട്ട് എന്താകും എന്നുള്ളൊരു ചിന്ത മാത്രമേ ഇനിയുള്ളൂ. എന്നും പറഞ്ഞ് കൂടുതൽ ഞാൻ ചിന്തിച്ചങ്ങ് തല പുകച്ചൊന്നുമില്ല, സന്തോഷമായിട്ട് തന്നെ ഇരുന്നു. അപ്പം ബാക്കി കാര്യം എൻ്റെ അവസാനത്തെ പാർട്ടായിരിക്കും ഇനി വരുന്നത്, അതും കൂടി ഉള്ളൂ. അപ്പം അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പം എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thank you, thank you so much.